ബിബി ഹോട്ടലിലെ ഇന്നത്തെ അതിഥി ശ്വേത മേനോനാണ്. ബോസ് രാജവംശത്തിലെ അലക്സാൻഡ്ര രാജകുമാരിയായാണ് ശ്വേത ബിഗ് ബോസ് വീട്ടിലെത്തുന്നത്. മാത്രമല്ല, ശ്വേതയുടെ കയ്യിൽ ഒരു അമൂല്യ രത്നം കൂടെയുണ്ട്. ഹൗസെല്ലാം നടന്നു കണ്ട ശ്വേത പവർ റൂമിൽ തനിക്ക് കയറണമെന്നാണ് പറഞ്ഞത്. പവർ റൂമിൽ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പോലുള്ളൊരു പവർ എൻ്റെ കയ്യിലുമുണ്ടെന്ന് ശ്വേത പറഞ്ഞു. പിന്നീട് ഡെൻ റൂമാണ് ശ്വേത സെലക്ട് ചെയ്തത്. മാത്രമല്ല, ഈ ഡെൻ റൂമിൽ ആരും പ്രവേശിക്കാൻ പാടില്ല എന്നുള്ള ഒരു ഉത്തരവ് കൂടി വിട്ടു. സാബുവും ശ്വേതയും കൂടി ചേരുമ്പോൾ ആരെയായിരിക്കും ട്രിഗർ ചെയ്യാനെടുക്കുക എന്ന് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. കഴിഞ്ഞ ദിവസത്തെ ഹോട്ടൽ ടാസ്കിൽ 5 സ്റ്റാർ ഹോട്ടൽ ജീവനക്കാരുടെ നിലവാരത്തിൽ നിന്നും മോശം പ്രകടനം കാഴ്ചവെച്ചത് ടണൽ ടീമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ടീം അംഗങ്ങൾക്ക് ഡ്യൂട്ടിയിൽ ചേഞ്ച് ഉണ്ട്. ഇന്നലത്തെ എന്റർടൈൻമെന്റ് ടീമാണ് ഇന്ന് കിച്ചൺ ഡ്യൂട്ടി എടുക്കുന്നത്. അവരുമായി രാവിലെ തന്നെ സാബുമോൻ ഇടയുന്നുമുണ്ട്. കിച്ചണൊന്നും ക്ലീനല്ല എന്നാണ് പരാതി. ഗ്യാസ് സ്റ്റൗവിന്റെ മുകളിലെല്ലാം വൃത്തികേട് കിടക്കുന്നു. ഇവിടെ നിന്നും പാചകം ചെയ്യുന്ന ഭക്ഷണം വേണോ ഞാൻ കഴിക്കാൻ എന്നെല്ലാം ഋഷിയോട് ചോദിക്കുന്നുണ്ട് സാബു. ഇതിനുശേഷം കിച്ചൺ ടീമിനെ പിരിച്ചുവിടുന്നു. ഇതിനെ ചൊല്ലി അപ്സരയും ഋഷിയും വഴക്കാവുന്നുമുണ്ട്. ഇതിനുശേഷമാണ് ശ്വേതയുടെ എൻട്രി. ശ്വേത വരുന്ന സമയത്ത് ടണൽ ടീമിന് ഹോട്ടൽ ജീവനക്കാരുടെ കോസ്റ്റ്യൂമില്ല. സാധാരണ കോസ്റ്റ്യൂമിൽ തന്നെയാണ് അവർ ഇരിക്കുന്നത്. ഒരുപക്ഷെ അവരെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടതാകാം. ബിഗ് ബോസിലെ ക്ലാസിക് ടാസ്കായ ബിബി ഹോട്ടൽ ടാസ്കിൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ച മത്സരാർത്ഥികൾ സീസൺ 6ലേതായിരുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിൽ പൊതുവെയുള്ള അഭിപ്രായം.